ഈ നടന്റെ സിനിമകൾ മാത്രം എങ്ങനെ ഹിറ്റാകുന്നു? ഇത് ബേസിലാടാ ബേസിൽ. തിയേറ്ററിൽ വിജയം കൊയ്ത പൊന്മാൻ എന്ന ബേസിൽ ചിത്രം ഒ ടി ടിയിലും കസറുന്നു. ഇന്ത്യയൊട്ടാകെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് പൊന്മാൻ. ഭാവുകത്വ പരിണാമങ്ങളുടെ പരമ്പരകളിൽ കൂടി കടന്നുപോയ ഒന്നാണ് മലയാള സിനിമ. ഏതെല്ലാം കാലഘട്ടങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള സിനിമകൾ, ഇതിവൃത്തപരമായ പരീക്ഷണങ്ങൾ, പലതും നമ്മെ നടുക്കിക്കളഞ്ഞവയാണ്. നിയതമായ ഒരു ക്ലൈമാക്സ് ഇല്ലാതെ അപൂർണതയിൽ അവസാനിച്ച അനന്തരം, ഫിലിം മേക്കറെ തട്ടിയിട്ട് അകന്നുപോകുന്ന നായിക, ഒരേ സമയം മൂന്ന് വ്യത്യസ്ത സ്ത്രീ ജീവിതം പറഞ്ഞ ആദാമിന്റെ വാരിയെല്ല്, ബലാത്സംഗം ചെയ്യപ്പെട്ട നായികയെ അത് അറിഞ്ഞുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിലേക്ക് ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന നായകനെ അവതരിപ്പിച്ച മുന്തിരിത്തോപ്പുകൾ. ഇതെല്ലാം സംഭവിച്ച അതേ മലയാള സിനിമയിൽ ഇന്നും ഡപ്പാങ്കൂത്ത് സിനിമകളുമായി തൊണ്ണൂറുകളിൽ നിന്നും വണ്ടി കിട്ടാത്ത ചില നായകന്മാരും അവരുടെ ആജ്ഞാനുവർത്തികളായ സംവിധായകരും ചുറ്റിത്തിരിയുന്നു. ദിലീഷ് പോത്തനും ലിജോ ജോസും അടക്കമുള്ള നവ സിനിമാ വക്താക്കൾ സിനിമയിൽ വലിയ മാറ്റം കൊണ്ടുവന്ന് എന്ന് നാം ഊറ്റം കൊള്ളുമ്പോഴും ഉപരിപ്ലവവും അന്തസാര ശൂന്യവുമായ സിനിമകൾ കൊണ്ട് വ്യവസായത്തിന് തന്നെ ബാധ്യതയാകുകയാണ് ചില സിനിമാക്കാർ. പ്രേക്ഷകനെ തിയേറ്ററുകളിൽ നിന്നും അകറ്റി നിർത്തുന്ന ഇവരാണ് ഇന്ന് മലയാള സിനിമ നേരിടുന്ന പൊതുശല്യം. നിരന്തരം പരാജയ ചിത്രങ്ങൾ സമ്മാനിച്ചിവർ കോടികളുടെ കടബാധ്യതകളിലേക്ക് നിർമ്മാതാക്കളെ തള്ളിവിടുന്നു. ഇതെല്ലാം സംഭവിക്കുമ്പോഴും പലരും അത്ഭുതത്തോടെ ചോദിക്കുന്ന ഒരു സംശയമുണ്ട്, ഈ ബേസിൽ ജോസഫിന്റെ സിനിമകൾ മാത്രം എന്തുകൊണ്ട് വിജയിക്കുന്നു? പൊന്മാനിലെ അജേഷ് എന്ന കഥാപാത്രം നെഞ്ചത്തടിച്ച് പറയുന്ന ഒരു സംഭാഷണ ശകലമുണ്ട്, ഞാൻ അജേഷാടാ അജേഷ്. ബേസിൽ എന്ന നടന്റെ വിജയത്തേരോട്ടം കാണുമ്പോഴും അയാളത് പറയാതെ പറയുന്നതായി തോന്നും, ഞാൻ ബേസിലാടാ ബേസിൽ. ബേസിൽ ജയ ജനപ്രിയനെങ്കിലും സൂപ്പർ താരമൊന്നും അല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പടങ്ങൾ തിയേറ്ററിൽ നിറഞ്ഞോടുന്നു. ചെറിയ മുതൽ മുടക്കിൽ തീർത്ത സിനിമകൾ പോലും വൻ വിജയങ്ങളായി തീരുന്നു. അതിന് കാരണം വളരെ ലളിതം. ബേസിൽ അടിസ്ഥാനപരമായി ഒരു നടനല്ല, ഫിലിം മേക്കറാണ്. അതും മൂന്ന് വിജയ ചിത്രങ്ങൾ തുടർച്ചയായി സമ്മാനിച്ച സംവിധായകൻ. ബേസിൽ അഭിനയിക്കുന്ന സിനിമകളുടെ കഥ കേൾക്കുമ്പോൾ എൻ്റെ കഥാപാത്രം, എൻ്റെ മുഖം, എൻ്റെ പഞ്ച് സീനുകൾ, എൻ്റെ ഡയലോഗുകൾ, എൻ്റെ കയ്യടി എന്ന് മാത്രം ചിന്തിക്കുന്ന ആളല്ല. പലപ്പോഴും ഇതൊന്നും അദ്ദേഹം ചിന്തിക്കാറുകൂടിയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
സിനിമയുടെ തീമിലെ പുതുമ, തിരക്കഥയുടെ കെട്ടുറപ്പ്, ആകത്തുകയുടെ ഭംഗി, എത്ര കണ്ട് രസാവഹമായാണ് ആഖ്യാനം നിർവഹിക്കാൻ ശ്രമിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ബേസിൽ പരിശോധിക്കും. ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്താനും അഭിപ്രായങ്ങൾ പറയാനും അദ്ദേഹത്തിന് കഴിയും. എന്ന് കരുതി സെറ്റിൽ ആളാകാൻ ശ്രമിക്കുന്ന നടനല്ല ബേസിൽ. അദ്ദേഹം സംവിധായകന്റെ മുന്നിൽ അനുസരണയുള്ള കുഞ്ഞാടാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ചർച്ചാവേളകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ബേസിൽ സിനിമകളുടെ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടാൽ ഒരു കാര്യം ബോധ്യമാകും. ആദ്യമാദ്യം ആദ്യാന്തം നമ്മെ പിടിച്ചിരുത്തും വിധം രസകരമാണ് സംഭവം. നനുത്ത നർമ്മവും ഉദ്യോഗവും എല്ലാമുള്ള കാണികൾക്ക് പെട്ടെന്ന് കണക്റ്റാവുന്ന സിനിമകൾ. അത് സത്യജിത് സത്യജിത് റായിക്ക് പഠിക്കുന്ന സിനിമകളല്ല. അതേസമയം അതിന്റെ ആസ്വാദനക്ഷമ അപാരവുമാണ്. അപാ.